Sabarimala ദ്വാരപാലക ശില്പപാളിയിലെയും കട്ടിളപ്പടിയിലെയും സ്വർണം കവർന്ന കേസ് കേരളത്തിന്റെ രാഷ്ട്രീയ നിയമമണ്ഡലങ്ങളിൽ വലിയ ചലനമുണ്ടാക്കി മുന്നോട്ട് പോവുകയാണ്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ കമ്മീഷണറുമായിരുന്ന N വാസുവിന്റെ അറസ്റ്റ് ഈ സംഭവ പരമ്പരയിലെ അഞ്ചാമത്തെ നിർണായക വിക്കറ്റാണ്. കേസിൽ ഉന്നതർ പങ്കാളികളാണെന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളെ ശരിവെക്കുന്നതായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഈ നടപടി. പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വാസുവിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും കൊട്ടാരക്കര സബ് ജയിലിലേക്ക് അയക്കുകയും ചെയ്തതോടെ ഈ കേസിലെ ഗൂഢാലോചനയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് Kerala സമൂഹം ചർച്ച ചെയ്യുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ലെന്ന് ആവർത്തിച്ച് മൊഴി നൽകിയിരുന്ന വാസുവിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞാണ് അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. CPM-ഉമായി സുദീർഘ ബന്ധമുള്ള നേതാവാണ് അറസ്റ്റിലായ N Vasu. കൊല്ലം കുളക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ച അദ്ദേഹം മുൻ മന്ത്രി PK ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്നു. ന്യായാധിപന്റെ പശ്ചാത്തലമുള്ള അദ്ദേഹം വിജിലൻസ് ട്രൈബ്യൂണൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണറായി 2 തവണ സേവനമനുഷ്ഠിക്കുകയും തുടർന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എത്തുകയും ചെയ്ത വ്യക്തിയാണ് വാസു. ഒരു ദേവസ്വം കമ്മീഷണർ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത് തന്നെ ആദ്യമായിട്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്ന നിലയിൽ ഭരണതലത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനം ചെറുതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും ഉന്നതനായ ഒരു വ്യക്തിയുടെ അറസ്റ്റ് CPM കേന്ദ്രങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. എല്ലാത്തിനും പിന്നിൽ കോൺഗ്രസുകാരനാണെന്ന പതിവ് വ്യാജ പ്രചാരണം നടത്താൻ പോലും CPM cyber ഹാൻഡിലുകൾക്ക് കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിന്റെ അടിസ്ഥാനം 2019 നടന്ന അറ്റകുറ്റപ്പണികളാണ്. ദേവസ്വം മാനുവലിനെയും ഹൈക്കോടതിയുടെ മുൻ ഉത്തരവുകളിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും അവഗണിച്ചാണ് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. വിലപിടിപ്പുള്ള വസ്തുക്കളുടെ അറ്റകുറ്റപ്പണി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് മാത്രമേ നടത്താവൂ എന്ന് നിയമത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കെ ഇത് മറികടന്നത് ഗുരുതരമായ വീഴ്ചയാണ്. ഈ കാലയളവിൽ ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തുണ്ടായിരുന്ന N വാസുവിന്റെ പങ്ക് കേസിൽ നിർണായകമായി. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്ന രേഖയിൽ നിന്നും ആ വാക്ക് ഒഴിവാക്കി പകരം ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്താൻ 2019 മാർച്ച് 19-ന് വാസു നിർദ്ദേശം നൽകിയെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. ഇത് വ്യാജരേഖ ചമയ്ക്കലിനും സ്വർണ്ണ മോഷണത്തിനും വഴിയൊരുക്കി. സ്വർണ്ണപ്പാളികൾ നവീകരണത്തിനായി സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ വാസു ഇടപെടൽ നടത്തിയെന്നും SIT കോടതിയെ അറിയിച്ചു. അറ്റകുറ്റപ്പണിക്ക് ശേഷം ദ്വാരപാലക ശില്പത്തിന്റെ തൂക്കത്തിൽ ഏകദേശം 4 കിലോയോളം കുറവുണ്ടായത് പവിത്രമായ ക്ഷേത്ര സ്വത്തുക്കളുടെ അപഹരണമാണ് നടന്നതെന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന് ബലം നൽകുന്നുണ്ട്. കൂടാതെ അധികമായി വന്ന സ്വർണം സ്പോൺസറുടെ കൈവശമുണ്ടെന്ന് അറിഞ്ഞിട്ടും അന്ന് കമ്മീഷണറായിരുന്ന വാസു നടപടിയെടുത്തില്ല എന്ന ആരോപണവും അദ്ദേഹത്തിനെതിരെ ശക്തമാണ്. ശബരിമല വിഷയത്തിൽ ഹൈക്കോടതി തുടക്കം മുതൽ അതീവ ഗൗരവത്തോടെയാണ് ഇടപെട്ടത്. ക്രമക്കേടുകൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതി കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി. ഈ കേസിൽ അഴിമതി നിരോധന നിയമം ബാധകമാകുമോ എന്നതുൾപ്പെടെ പരിശോധിക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഏറ്റവും പ്രധാനമായി 2019 അറ്റകുറ്റപ്പണിയിലൂടെ എത്ര സ്വർണമാണ് നഷ്ടപ്പെട്ടതെന്ന് തിട്ടപ്പെടുത്താനായി ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പാളികൾ തൂക്കി നോക്കണമെന്നും 1999-ൽ എത്ര സ്വർണം ഉപയോഗിച്ചെന്ന് കണ്ടെത്താൻ മറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ നിന്നും സാമ്പിൾ എടുക്കണമെന്നും കോടതി ഉത്തരവിട്ടു. നവംബർ 15-നകം പരിശോധനകൾ പൂർത്തിയാക്കി ഡിസംബർ 3-ന് കേസ് വീണ്ടും പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. കോടതിയുടെ കൃത്യമായ ഇടപെടലാണ് ഉന്നതരുടെ അറസ്റ്റ് അനിവാര്യതയാക്കിയത്. കൂടാതെ Sabarimala ശ്രീകോവിലിന്റെ വാതിൽ, ദ്വാരപാലക ശില്പം തുടങ്ങിയവയുടെ അറ്റകുറ്റപ്പണിയുടെ പേരിൽ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന കലാരൂപ കള്ളക്കടത്തുകാർക്ക് പങ്കുണ്ടോ എന്നും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചു. മതപരമായ സംരക്ഷണത്തിന്റെ മറവിൽ ക്ഷേത്ര വസ്തുക്കൾ കുപ്രസിദ്ധനായ സുഭാഷ് കപൂറിന്റെ രീതികൾക്ക് സമാനമായ നടപടികളാണ് ഇവിടെ നടന്നതെന്ന കോടതിയുടെ നിരീക്ഷണം കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ശ്രീകോവിലിന്റെ പഴയ വാതിൽ, ദ്വാരപാലകർ, പീഠം തുടങ്ങിയവയുടെ അളവെടുത്ത് ശരി പകർപ്പുകൾ ഉണ്ടാക്കാൻ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സംഘത്തിനും യഥേഷ്ടം അവസരം ലഭിച്ചിരുന്നു. ഇത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വൻ വിലയ്ക്ക് വിൽക്കാൻ സാധ്യതയുണ്ടെന്ന കോടതി നിരീക്ഷണം കേവലം ഒരു ദേവസ്വം ക്രമക്കേട് എന്നതിലുപരി ഒരു വലിയ കള്ളക്കടത്ത് ശൃംഖലയുടെ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. N Vasu വിന്റെ അറസ്റ്റ് ഈ കേസിലെ പ്രധാന വഴിത്തിരിവാണെങ്കിലും അന്വേഷണം അവസാനിച്ചിട്ടില്ല. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും നൽകിയ മൊഴികളാണ് വാസുവിന്റെ അറസ്റ്റിലേക്ക് നയിച്ചതെങ്കിൽ ഇനി അടുത്തതായി ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ അടുത്തതായി അറസ്റ്റിലായേക്കുമെന്നാണ് ശക്തമായ സൂചന. ചോദ്യം ചെയ്യലിനായി വിളിച്ചപ്പോൾ അസൗകര്യം പറഞ്ഞ് ഒഴിവാക്കിയ പത്മകുമാറിന് വീണ്ടും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ നോട്ടീസ് പ്രകാരം ഹാജരായില്ലെങ്കിൽ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള കേസായതിനാൽ ജില്ലാ കോടതികളിൽ നിന്നും അനുകൂലമായൊന്നും ലഭിക്കില്ലെന്നും മുൻകൂർ ജാമ്യം കിട്ടാൻ പ്രയാസമുണ്ടെന്നതും ഉന്നതരെ ആശങ്കയിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആറാം വിക്കറ്റ് എ പത്മകുമാർ ആയിരിക്കുമെന്നാണ് നിയമരാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. ഈ സ്വർണ്ണക്കൊള്ളക്കേസ് Sabarimala യുടെ പവിത്രതയെ ചോദ്യം ചെയ്യുന്നതിനൊപ്പം ക്ഷേത്രഭരണത്തിന്റെ സുതാര്യതയെക്കുറിച്ചും ആശങ്കയുയർത്തുന്നുണ്ട്. ഹൈക്കോടതിയിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇനി രണ്ടാഴ്ച മാത്രം ശേഷിക്കെ പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിച്ച് കൂടുതൽ ഉന്നതർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. N Vasu വിന്റെ അറസ്റ്റോടെ രാഷ്ട്രീയ വേർതിരിവുകൾക്കതീതമായി സത്യം പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് വിശ്വാസികളും പൊതുജനവും.